നിലമ്പൂരിൽ മുൻതൂക്കം ആര്യാടൻ ഷൗക്കത്തിന്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നാലുടൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. കെ.സി. വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ഇന്ന് നടന്ന ചർച്ചയിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ പേരിനാണ് മുൻതൂക്കം ലഭിച്ചത്. മലപ്പുറം DCC president VS. ജോയിയുടെ പേരും സജീവ പരിഗണനയിലാണ്. കോഴിക്കോട് ഡിസിസി ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിനെത്തിയതായിരുന്നു കോൺഗ്രസ് നേതാക്കൾ. ഇതിനിടയിലാണ് കോഴിക്കോട് ഗസ്റ്റ് ഹൌസിൽ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ നടന്നത്. AICC general secretary K C. Venugopal, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ, രമേശ് ചെന്നിത്തല തുടങ്ങിയവർ ചർച്ചയുടെ ഭാഗമായി. നിലമ്പൂരിൽ നേരത്തെ മത്സരിച്ച പരിചയവും ആര്യാടൻ മുഹമ്മദിന്റെ മകനെന്ന പൊതുസമ്മതിയും അനുകൂല ഘടകമാണെന്ന് അഭിപ്രായമുയർന്നു. വി.എസ്. ജോയി ചെറുപ്പമായതിനാൽ അവസരങ്ങൾ ഇനിയും ഏറെ ഉണ്ടെന്ന അഭിപ്രായമാണ് ഒരു വിഭാഗം നേതാക്കൾ സ്വീകരിച്ചത്. മുനമ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ക്രൈസ്തവ സഭകളുമായുള്ള ഭിന്നത തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ ജോയിയെ മത്സരിപ്പിക്കുന്നതാണ് ഉചിതമെന്ന അഭിപ്രായവും യോഗത്തിലുണ്ടായി. വിജയസാധ്യത തന്നെയാണ് സ്ഥാനാർത്ഥി നിർണയത്തിലെ പ്രഥമ പരിഗണനയെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണെന്നും യോഗം വിലയിരുത്തി. ഇതിനിടെ നിലമ്പൂരിൽ പി.വി. അൻവറിന്റെ പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. പി.വി. അൻവർ യുഡിഎഫിന് പിന്തുണ പ്രഖ്യാപിച്ചത് യുഡിഎഫ് സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം യുഡിഎഫിനൊപ്പമുണ്ടാകുമെന്നും പാലക്കാട് തോൽവിയിൽ നിന്നും സിപിഎം പാഠം പഠിച്ചിട്ടില്ലെന്നും പഠിക്കരുതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞത് ആലപ്പുഴയിലെത്തിയപ്പോൾ മുഖ്യമന്ത്രി അനുകൂലിക്കുകയാണ് ചെയ്തത്. അമിത്ഷായും മുഖ്യമന്ത്രിയും തമ്മിൽ എന്താണ് വ്യത്യാസമെന്നും വി.ഡി. സതീശൻ ചോദിച്ചു. വിദ്വേഷ പ്രസംഗം ആര് നടത്തിയാലും യുഡിഎഫ് അതിനെ എതിർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.